സോയാബീൻ.
ഇനി നമ്മൾ എന്തുണ്ടാക്കുന്നത് Thakkudu? സോയാബീൻ വരട്ടിയത്. അത് എന്തൊക്കെ വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻ? സോയാബീൻ, ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത്, പിന്നെ മുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി.
സോയാബീൻ, തക്കാളി.
ഇത്രയാണ് ഉണ്ടാക്കുന്നത്.
അപ്പൊ ഞങ്ങളുടെ കുപ്പി വെച്ചിട്ട്
ആ, കിട്ടി. അവിടെ വെക്കും മക്കളെ.
മേടിച്ചോ?
ആ, മേടിച്ച്. അപ്പം നമ്മൾ സോയാബീൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കറിയല്ല, പെരട്ട്.
ഇതാണ് ഉള്ളി. അങ്ങനെ ഇതാണ് തക്കാളി.
ഓ ഓ, മതി മതി മതി. കടു പൊട്ടി. അതിനുശേഷം
എനിക്കിടണം.
പിന്നെ മുളകിട്ട് കടുവിട്ട്, ആ മക്കൾക്ക് എത്തത്തില്ല ഇത് ഒന്നാമത്.
എത്താം.
അത് കറിവേപ്പിലിട്ട്, അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട്.
എനിക്കിടണം, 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 എനിക്കിടണം. ആ, ആ, ആ. ഇല്ല.
ഇഞ്ചി വെളുത്തുള്ളി.
എനിക്കിടണം, എനിക്കിടണം.
കൈ പൊള്ളുവന്ന്.
എനിക്കിടണം.
അതിന് ശേഷം കൊച്ചുള്ളി ഇടണം. കൊച്ചുള്ളി ഏകദേശം ചുമന്ന് വരുമ്പോഴത്തേക്ക് തക്കാളിയും ഉരുളൻകിഴങ്ങും പച്ചമുളകും ഇടും. അതിനുശേഷം തക്കാളി ഇട്ട് ഉള്ളി ചെറുതായിട്ട് വന്ന് ചുവന്ന് വന്നപ്പോഴത്തേക്ക് ഇവിടെ വെട്ടക്കുറവുണ്ട്. ഉരുളൻകിഴങ്ങ് നമ്മൾ നേരത്തെ അത് പുഴുങ്ങി വെച്ചിരുന്നതാണ്. അതേണക്ക് തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സോയാബീൻ നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചു. അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്ത് വെച്ചിരുന്നതാണ്. ഇനി അത് ഉരുളൻകിഴങ്ങ് ഇടുക. ഇതെല്ലാം കൂടെ വരണ്ട് വരുമ്പോഴത്തേക്ക് സോയാബീൻ ഇടും. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇവിടുത്തെ ഈ സാധനം, ഗ്യാസിന്റെ സാധനം ഇച്ചിരി കത്താൻ പാടാണ്. ചട്ടി മാറ്റി, അതിൽ കൊള്ളത്തില്ല. അതുകൊണ്ട് ചട്ടി വേറെ ചട്ടിയാക്കി.
പാചകം ചെയ്യുമോ? ഇങ്ങോട്ട് വരുമോ കൂടെ?
അമ്മ ഇവിടെ ചെയ്യുമല്ലേ മക്കളെ?
എന്റെ കൂടെ പാചകം ചെയ്യാൻ.
കഴിയുമ്പോൾ വരാം വരാം വരാം. അതിനുശേഷം സോയാബീൻ വേവിച്ച് വെച്ചേക്കുന്നതാ.
എന്നിട്ടെന്തോ ഇത് കുറച്ച് നേരം വേവാനായിട്ട് വെച്ചേക്കും.
അമ്മ എന്റെ കൂടെ കളിക്കാൻ വരുവാ.
ശകലം ഉപ്പിടുക. ഏകദേശം ഒരു എല്ലാം ഈ ഉരുളൻകിഴങ്ങും സോയാബീനും ഒക്കെ വേവിച്ച് വെച്ചതായതുകൊണ്ട് നമുക്ക് വലിയ ഇത് വരത്തില്ല.
കുരുമുളക് പൊടി.
അതിന് ആ കുരുമുളക് പൊടി ഇടുക. അതിനുശേഷം ഗരം മസാല ഇട്ടിട്ട് മുളക് പൊടി നിങ്ങളുടെ എരിക്ക് ആവശ്യാനുസരണം ഇടണം. മല്ലിപ്പൊടി ഇടണം. പക്ഷേ എനിക്ക് മല്ലിപ്പൊടി ഇടുന്ന അത്ര ഇഷ്ടമല്ല. ഇനി കുറച്ച് നേരം ഇതിട്ട് വരട്ടണം. വരട്ടുക മീൻസ് ഇളക്കുക. ഇതിനകത്ത് നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ ഉള്ളവർ, തേങ്ങ ഉള്ളവരൊഴിച്ചാൽ മതി. തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഇട്ടൊരു കറി, എല്ലാം കൂടെ വെച്ച് എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കും.
ഇച്ചിരി ഉപ്പ് എടുത്തോട്ടെ?
അങ്ങനെ നമ്മുടെ സോയാബീൻ വരട്ടിയത് ശരിയായി. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സോയാബീൻ എങ്ങനെ ഉണ്ടെന്ന് നോക്ക് വരട്ടിയത്.
അടിപൊളി.
ഓ, കണ്ണ് തുറന്നെന്ന് പറയുന്നതാ.
അടിപൊളി.
അടിപൊടി. എരിയുണ്ടോ തക്കടു?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇനി എരി കൂറുന്നല്ലേ?
ഇല്ല.
ഇല്ല, സൂപ്പറാന്നോ?
ആ.